മഹാലക്ഷ്മിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കണ്ണൻ അങ്ങനെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നു. ഇന്നത്തെ മഹാലക്ഷ്മി എപ്പിസോഡിൽ വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ തോമസ് വൈദ്യർ പറയുകയാണ്, കണ്ണന്റെ ശരീരത്തിലേക്ക് ഇത്രയും നാളായിട്ടും ശരിയായ രീതിയിലുള്ള മരുന്നല്ല ചെന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് കണ്ണന് ഇത്രയും നാളായിട്ട് ഒരു ഇമ്പ്രൂവ്മെന്റും കാണാത്തത് എന്ന് നമ്മുടെ മഹാലക്ഷ്മിയോട് വൈദ്യൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി കണ്ണനും മഹാലക്ഷ്മിയും തോമസ് വൈദ്യരുടെ അടുക്കൽ ചെന്ന് ചികിത്സ തേടാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കണ്ണന്റെ ശരീരത്തിലേക്ക് നമ്മുടെ തോമസ് വൈദ്യരുടെ മരുന്നുകളെല്ലാം പെട്ടെന്ന് തന്നെ ഏൽക്കുകയും അതിനുശേഷം കണ്ണന്റെ ശരീരത്തിൽ ചെറിയ ചെറിയ ഓരോ മാറ്റങ്ങൾ വരുന്ന എപ്പിസോഡുകൾ തന്നെയാണ് ഇനി നമ്മുടെ മഹാലക്ഷ്മിയിൽ കാണിക്കാൻ പോകുന്നത്. തോമസ് വൈദ്യരുടെ ചികിത്സകളെല്ലാം കഴിഞ്ഞ് തിരിച്ച് കമലേശ്വരത്തേക്ക് കണ്ണൻ ചെല്ലുന്നത് ചിലപ്പോൾ എഴുന്നേറ്റ് നടന്നുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എങ്കിൽ നമ്മുടെ ദുർഗയും മഞ്ജുവും കരുണയും ഉണ്ണിയും മേഘനാഥനും എല്ലാവരും ഒന്ന് ഞെട്ടുക തന്നെ ചെയ്യും. അപ്പൊ നല്ലൊരു അടിപൊളി മുഹൂർത്തങ്ങൾ തന്നെയാണ് നമ്മുടെ മഹാലക്ഷ്മിയിൽ ഇനി വരാൻ പോകുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.